നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
നന്നംമുക്ക് പഞ്ചായത്തിലെ ചങ്ങരംകുളം സൗത്ത് വാർഡിലെ അയ്യങ്കുളം C P I M DYFI പ്രവർത്തകർ ശുചീകരിച്ചു. കുളത്തിലെ ചണ്ടി നീക്കിയാണ് വൃത്തിയാക്കിയത്. C P I M Edappal area secretary T Sathyan, local committee അംഗം കരീം കോയിക്കൽ, സൗത്ത് ബ്രാഞ്ച് സെക്രട്ടറി അജ്മൽ ചാലുപറമ്പിൽ, അഞ്ചാം വാർഡ് എൽ ഡി എഫ് നിയുക്ത സ്ഥാനാർത്ഥി P P Suneera, DYFI unit secretary Rahim Mattam എന്നിവർ സംസാരിച്ചു.
അയ്യങ്കുളം ഈ പ്രദേശത്തുള്ള പാർട്ടി സഖാക്കളെല്ലാവരും ചേർന്ന് ക്ലീൻ ചെയ്യുകയാണ്. നേരത്തെ കാട് പിടിച്ച് കിടന്നിരുന്ന കുളമായിരുന്നു ഇത്. ഈ കുളത്ത് കുളം നല്ല നിലയിൽ എല്ലാവർക്കും ഉപകാരപ്രദമാക്കി മാറ്റുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ശ്രീരാമകൃഷ്ണൻ സ്പീക്കറായിരിക്കെയാണ് മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചത്. അതോടൊപ്പം തന്നെ ഇ വി അബ്ദുട്ടി ഈ ബ്ലോക്ക് ഡിവിഷന്റെ മെമ്പറായിരിക്കുമ്പോൾ അദ്ദേഹം അനുവദിച്ചിട്ടുള്ള എട്ട് ലക്ഷവും അത് മുടക്കിയാണ് ഈ പ്രദേശത്ത് ഈ കുളം മനോഹരമായി ഇങ്ങനെ നിർമ്മിക്കപ്പെട്ടത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ചണ്ടി വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ, ചങ്ങരംകുളം സൗത്ത് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഇന്നീ കുളം വൃത്തിയാക്കുക.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.